ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. പ്രാർത്ഥനയെ സംബന്ധിച്ചാണ് ഇന്നലെ നമ്മൾ ആലോചിച്ചത്. കാര്യസാധ്യത്തിനുള്ള പ്രാർത്ഥനകൾ ഗുണകരമല്ല എന്ന രീതിയിൽ ആ സംഭാഷണത്തിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ പ്രധാനമായിട്ടും ഉയർന്നു വരാവുന്നൊരു സംശയം, ജീവിതത്തിൽ ആവശ്യങ്ങളും പ്രതിസന്ധിയൊക്കെ ഉണ്ടാവുമ്പോൾ ദൈവത്തോടല്ലാണ്ട് ആരോടാണ് ചോദിക്കുക? മറ്റാരും സഹായത്തിനില്ലാതെ വരുമ്പോൾ തമ്പുരാനല്ലേ സഹായത്തിനുള്ളത്? ദൈവം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നയാളല്ലേ? ഈ ചോദ്യങ്ങളൊന്നും അർത്ഥമില്ലാത്തതല്ല. ജീവിതത്തിൽ ആശ്രയിക്കേണ്ടത് ദൈവത്തെയാണ്. പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ടൊരു ഭാഗം തന്നെ ആശ്രയമാണ്. നമ്മളിപ്പോൾ ഏത് ജീവിത പ്രതിസന്ധിയിലാണോ, ഏത് പ്രയാസത്തിലാണോ, മനസ്സ് അസ്വസ്ഥമാണോ, അവിടെയൊക്കെ നമുക്ക് ദൈവത്തോടാണ് ആശ്രയം വെക്കാനുള്ളത്. ആ ബന്ധത്തിൽ വളരുകയാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനയുടെ ലക്ഷ്യം. ദൈവമനുഷ്യ ബന്ധമാണ് പ്രാർത്ഥന. വിശുദ്ധരൊക്കെ പറയും ദൈവമനുഷ്യ സംഭാഷണമാണെന്ന് പറയും, അല്ലെങ്കിൽ ദൈവത്തിലേക്കുള്ള ഉയർച്ചയാണെന്ന് പറയും. യഥാർത്ഥത്തിൽ റിലേഷൻ വിത്ത് ഗോഡ്, അതാണ് പ്രാർത്ഥന. നമ്മളും ദൈവവുമായുള്ള ബന്ധത്തെ തിരിച്ചറിയാനും ആ ബന്ധത്തിനെ ആശ്രയിക്കാനും കഴിയുക എന്നുള്ളതാണ്. അപ്പൊ ജീവിതത്തിലൊരു ആവശ്യമുണ്ടാകുമ്പോൾ, പ്രശ്നമുണ്ടാകുമ്പോൾ ദൈവത്തോട് നമ്മളത് ഉന്നയിക്കുന്നു, ദൈവത്തോട് നമ്മളത് നടത്തി തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവകരങ്ങളിൽ നിന്ന് സഹായം ലഭിക്കുന്നവരായി തിരിച്ചറിയുന്നു. അപ്പൊ നമ്മുടെ ജീവിതം സുരക്ഷിതത്വ ബോധമുള്ളതാകും. അപ്പൊ പ്രാർത്ഥന ദൈവിക ബന്ധമാണ്. ആ ദൈവിക ബന്ധം സുരക്ഷിതത്വ ബോധത്തിലേക്ക് നമ്മളെ നയിക്കും, മനസ്സ് സ്വസ്ഥമാകും. ഇതെല്ലാം ശരിയാണ്. കാര്യങ്ങൾ നിറവേറ്റുന്ന കാര്യത്തെ സംബന്ധിച്ചാണെങ്കിൽ നമ്മളൊരു കാര്യം തിരിച്ചറിയേണ്ടത്, എല്ലാ മനുഷ്യർക്കും, ഈ ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും ജീവനും പ്രകാശവും നൽകുന്ന ദൈവമാണ്. നമ്മുടെ എല്ലാ പ്രവൃത്തികളും ദൈവസന്നിധിയിലാണ്. ദൈവിക ഇടപെടൽ എല്ലാറ്റിനകത്തുമുണ്ട്. അത് വിശ്വസിക്കുന്നവരുടെ കൂടെ ആണെങ്കിലും വിശ്വസിക്കാത്തവരുടെ കൂടെ ആണെങ്കിലും. അങ്ങനെ ഒരു പാർഷ്വാലിറ്റി ഉള്ള ആളല്ല ദൈവം. തന്നെ അനുസരിക്കുന്നവർക്ക് മാത്രം ഭക്ഷണം കൊടുക്കുക എന്നതൊരു അമ്മയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. എല്ലാ മക്കളെയും ഒരുപോലെയാണ് അമ്മ കാണുക, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. അപ്പോൾ ജീവിതത്തിൽ ദൈവം ഇടപെടുക എന്നുള്ളത് എല്ലാവർക്കും ഒരുപോലെയാണ്, എല്ലാവർക്കും വേണ്ടിയാണ്. പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് പിന്നെ എന്താണ് മെച്ചം? അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോഴും പ്രാർത്ഥന അനിവാര്യമായ ഏറ്റവും സുപ്രധാനമായ ഒന്നാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുമ്പോഴും പറയുന്നൊരു കാര്യം, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാകരുതെന്നാണ്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ 7ഉം 8ഉം തിരുവചനങ്ങളിൽ വ്യക്തമായത് അവിടുന്ന് പറയുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ അതിഭാഷണം ചെയ്യരുത്. ഈ വിജാതീയരെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളല്ലാത്തവരെന്ന് അർത്ഥമല്ല കേട്ടോ. വിജാതീയരെന്ന് വെച്ചാൽ ദൈവത്തെ അറിയാത്തവരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. പ്രാർത്ഥന തന്നെ ഒരു സൂപ്പർ നാച്ചുറൽ ആക്ടിവിറ്റിയാണ്. കാരണം നമ്മൾ നേരിട്ട് കാണാത്ത ഒരാളോട് സംസാരിക്കുന്നു.
അത് നോർമലല്ല, അത് നമ്മുടെ സ്വാഭാവിക ബുദ്ധിക്കിണങ്ങുന്നതല്ല, അതിനപ്പുറം കിടക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മുടെ ഉള്ളിനെ നമ്മൾ അറിയുന്നു. ഞാൻ എന്ന് പറയുന്നത് നമ്മുടെ അകത്തേക്ക് തിരിയുമല്ലോ, യഥാർത്ഥത്തിൽ ഞാൻ എന്ന് പറയുന്നത് ദൈവമാണ്. അപ്പൊ ഉള്ളിലേക്ക് നമ്മൾ തിരിയുക എന്നുള്ളത് സ്വാഭാവികമായും നമുക്ക് കാട്ടിക്കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല, അത് അനുഭവതലത്തിലുള്ള കാര്യമാണ്. അപ്പൊ ദൈവത്തോട് നമ്മൾ സംസാരിക്കുന്നു, ദൈവിക സ്വരം കേൾക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്, നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തെ കൊണ്ട് സാധിച്ചെടുക്കാം എന്ന് കരുതരുത്. 8-ാം തിരുവചനം വ്യക്തമായിട്ട് നമ്മൾ പറയുന്നുണ്ട്, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ പിതാവ് അറിയുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്കുണ്ടാകേണ്ട ആദ്യത്തെ ബോധ്യം, പ്രാർത്ഥനയിൽ ഉണ്ടാകേണ്ട ആദ്യത്തെ ബോധ്യം, നാം എന്തായിരിക്കുന്നുവോ, ഏത് സ്ഥിതിയിലായിരിക്കുന്നുവോ, യഥാർത്ഥ ആവശ്യം എന്താണ് എന്നെല്ലാം അറിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ദൈവം നമുക്ക് തന്നിട്ടുള്ള അവസരങ്ങളും നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളുമൊക്കെ ദൈവിക ബന്ധത്തിൽ പുരോഗമിക്കാനുള്ളതാണ്. ദൈവം ലക്ഷ്യം വയ്ക്കുന്നത് ആത്യന്തികമായി നാം ദൈവത്തിലായിത്തീരുക എന്നുള്ളതാണ്. ഈ ദൈവിക ബന്ധത്തിൽ സമാധാനമുള്ളവരായി മാറുക, ദൈവത്തെ അനുഭവിക്കുന്നവരായി മാറുക, അവനവനിലും അപരത്തിലും വസിക്കുന്ന ദൈവത്തെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമുക്കാവുക എന്നുള്ളതാണ് ദൈവിക പദ്ധതി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരാവശ്യം ഉന്നയിക്കുമ്പോഴല്ല, അതല്ലാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നവനാണ് ദൈവം. അതുകൊണ്ട് ആദ്യം ആ വിശ്വാസം നമുക്കുണ്ടാവണം. ഞാൻ പറയുമ്പോൾ മാത്രം മനസ്സിലാകുന്ന ഒരാളാണ് ദൈവം തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുന്നതിൻ്റെ വ്യാകുലങ്ങളാണ്, എൻ്റെ അസ്വസ്ഥതയാണ്. എൻ്റെ അസ്വസ്ഥത ഞാൻ പറയുമ്പോൾ ദൈവകരങ്ങളിൽ വെറുതെ പറയുകയല്ല, അത് ഉപേക്ഷിക്കുകയാണ്. നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഇനി എനിക്കതിനെക്കുറിച്ച് ആകുലപ്പെടാൻ സാധ്യമല്ല, ഇനി അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല, ഞാൻ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ എൻ്റെ മനസ്സ് ശാന്തമായി, ഇമോഷണൽ അല്ല. ഇമോഷണലായിട്ട് തീരുമാനം എടുക്കുമ്പോഴാണല്ലോ തെറ്റുപറ്റുക. അപ്പൊ തെറ്റുപറ്റാത്ത വിധം മനസ്സ് ശാന്തമായി എൻ്റെ ഒരു ഇൻവോൾവ്മെന്റിനേക്കാൾ കൂടുതൽ, എൻ്റെ ഇടപെടലിനേക്കാൾ കൂടുതൽ ഒരു ദൈവിക ബന്ധത്തെ ഞാൻ അഭിലഷിക്കും. അതാണ് പ്രാർത്ഥനയിൽ സംഭവിക്കേണ്ടത്. ജീവിതാവശ്യങ്ങളിൽ പ്രാർത്ഥിക്കണം. ജീവിതത്തിൽ കഷ്ടപ്പാടും ദുരിതവും ദുഃഖവും ഒക്കെ ഉണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കണം. പ്രഥമമായും അത് പ്രാർത്ഥിക്കുന്നതിൽ തുടക്കമുണ്ടാകേണ്ടത് ഇതെല്ലാം അറിയുന്ന, എന്നെ മനസ്സിലാക്കുന്ന, ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് എന്നെ അറിയുന്ന ഒരാളാണ് ദൈവം. ആ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, എമ്മാനുവേലാണ്. അവൻ എന്നിൽ വസിക്കുന്നു. എൻ്റെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവിടെ നൽകും. എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രശ്നങ്ങളും ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു പിറന്നു. അവൻ ഈ ഭൂമിയുടെ കഷ്ടതകളെല്ലാം ഏറ്റെടുത്തു എനിക്ക് വേണ്ടി. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അവിടെ നമ്മോട് കാണിക്കുന്നത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു. അങ്ങനെ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ആകുലപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. എൻ്റെ പിതാവെല്ലാം അറിയുന്നു. ഈ ഒരു ഉറപ്പിൽ ആദ്യം നമുക്ക് എത്തിച്ചേരാൻ പറ്റണം. ആ ഉറപ്പിൽ നിന്നിട്ടാണ് നമ്മുടെ ആകുലതകൾ നമ്മൾ പറയുന്നത്. ആകുലതകൾ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ നമ്മൾ സമാധാനമുള്ളവരാകണം.
നമ്മൾ സാധാരണഗതിയിൽ സമാധാനമുള്ളവരാകുകയല്ല, നമ്മൾ ഈ പറഞ്ഞ ആകുലത എണ്ണി എണ്ണി പറയുന്നത് പ്രാർത്ഥനയായി തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥനയായി തെറ്റിദ്ധരിക്കുന്നത് മൂലം നിരന്തരം നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ദൈവിക ആശ്രയത്തിൽ നമ്മൾ എത്തിയിട്ടില്ല, ദൈവിക സമാധാനം അതുവഴി ലഭിച്ചിട്ടില്ല, ദൈവം ഇടപെടുമെന്ന ബോധ്യത്തിൽ നമ്മളില്ല. നമ്മുടെ ജീവിതത്തിലെ ആ സന്ദർഭത്തിൽ നമ്മളായിരിക്കുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് നമ്മൾ കരുതിയിട്ടില്ല. അങ്ങനെ ദൈവം എന്താണോ അഭിലഷിക്കുന്നത് അതിനൊക്കെ നേർ വിപരീതമായി, ഈശോ പറഞ്ഞത് എന്താണ് അതിന് നേർ വിപരീതമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. കാര്യങ്ങൾ നടത്തിത്തരാൻ ദൈവത്തോട് ശാഠ്യം പിടിക്കുന്ന ഒരു കുട്ടിയുടെ ഭാവത്തിലേക്ക് നമ്മൾ മാറിയാൽ ദൈവം നമ്മുടെ വാക്ക് കേട്ട് കാര്യങ്ങൾ ചെയ്തു തരും എന്നാണ് തെറ്റിദ്ധരിക്കുന്നതെങ്കിൽ അത് നടപ്പുള്ള കാര്യമല്ല. പലപ്പോഴും സംഭാഷണങ്ങൾക്കിടയ്ക്ക് പാടിയിട്ടുള്ള ഒരു പാട്ടാണ് നാടകമേ ഉലകം നാളെ നടപ്പത് യാരറിവാൻ, നിനപ്പതൈ നടന്നു വിട്ടാൽ ഫലമെത്ര ഭീകരം, ആനാൽ നടപ്പതൈ നിനന്നു വിട്ടാൽ ഫലമെത്ര ശോഭനം. കാരണം ദൈവം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അല്ലെങ്കിൽ ഓരോരുത്തരുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ചാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഈ വ്യക്തിഗതമായ പ്രാർത്ഥനകൾക്കൊക്കെ ദൈവം അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നത് കാര്യങ്ങൾ സാധിച്ചു കൊടുത്തിട്ടാണെങ്കിൽ ഈ ലോകത്തിന് നിലനിൽക്കാൻ കഴിയില്ല. ഒരാൾ തണുപ്പ് സഹിക്കാൻ വയ്യാത്ത ആളാണ്, അയാൾ ചൂട് വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പുറത്ത് നിൽക്കുന്ന ചൂട് പറ്റുന്നില്ല, അയാൾ തണുപ്പ് വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അങ്ങനെയല്ല, നമ്മുടെ പ്രാർത്ഥനകൾ യഥാർത്ഥത്തിൽ നമ്മെ നവീകരിക്കുക. എൻ്റെ മനോഭാവത്തെ, എൻ്റെ താല്പര്യത്തെ മറികടന്ന് ദൈവേഷ്ടത്തിലേക്ക് പോകാനും ശാന്തനാകാനും എൻ്റെ ജീവിത സാഹചര്യങ്ങളെ ക്രിസ്തുബോധത്തോടെ നേരിടാൻ എന്നെ പഠിപ്പിക്കാനും പ്രാർത്ഥന ചെയ്യുക. രണ്ടാമത്, എൻ്റെ ആലോചനയുടെ താല്പര്യത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്താണ് എന്ന ബോധ്യത്തിലേക്ക്, എന്താണ് ഞാൻ അതിലൂടെ അഭിലഷിക്കുന്നത്, അത് ദൈവഹിതമായിട്ട് എങ്ങനെ ചേർന്നു പോകും എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയാണ് പ്രാർത്ഥനയിലുണ്ടാകേണ്ടത്. അതിനോട് ദൈവത്തോട് മാത്രം സംസാരിച്ച പോലെ ദൈവം പറയുന്നതോട് കേൾക്കണം. നമ്മൾ കുറെ പണം കിട്ടാൻ പ്രാർത്ഥിക്കുകയാണ്, പണം കൊണ്ട് കുറെ ആവശ്യമുണ്ട്, ആവശ്യമില്ലാത്തവരാരോ ഉള്ളത്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ പണം തരണമേ പണം തരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ശാഠ്യം പിടിക്കുകയും ചെയ്താൽ നമ്മുടെ ശാഠ്യം കേട്ട് ദൈവം പണം തരും എന്ന് കരുതരുത്. കാരണം എന്തിനാണ് നമ്മളത് ചോദിക്കുന്നത്, അത് നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, പണത്തെ സംബന്ധിച്ച് നമ്മുടെ താല്പര്യം എന്താണ് എന്നതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് വ്യക്തമായി ബോധ്യമുണ്ടാകാൻ പ്രാർത്ഥനയുടെ ആദ്യ ഘട്ടം കഴിഞ്ഞ്, ദൈവത്തോട് പരാതി പറയുന്ന ഘട്ടം കഴിഞ്ഞ് പിന്നെയുള്ള ഘട്ടത്തിൽ ദൈവം സംസാരിക്കുന്നത് കേൾക്കണം. ദൈവം സംസാരിക്കുന്നത് കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക നമ്മൾ ഉദ്ദേശിച്ച ഉദ്ദേശങ്ങൾ പരിമിതമാണ്. നമ്മൾ ഇന്നും നാളെയൊക്കെ കാണും. ദൈവം അങ്ങനെയല്ല, ദൈവം ആത്യന്തികമായി നമ്മളെ കാണുന്നവനാണ്. അത് എത്രത്തോളം നമുക്ക് ഗുണകരമാകും എന്ന ബോധ്യത്തിലേക്ക് നമ്മെ നയിക്കാൻ നമുക്ക് വെളിവ് തരാൻ കഴിവുള്ളവനാണ് പരിശുദ്ധാത്മാവ് നമ്മിലുണ്ട്. അപ്പോൾ വെളിവ് തരുന്ന ദൈവത്തെ സ്വീകരിക്കുക, അല്ലെങ്കിൽ ദൈവിക വെളിച്ചത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുക എന്നതാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യം. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 18-ാം അധ്യായത്തിൽ 1-ാം തിരുവചനത്തിൽ ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നുണ്ട്. നിരന്തരം പ്രാർത്ഥിക്കണം. അപ്പൊ നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്?
നീതിരഹിതനായ ഒരു ന്യായാധിപന്റെ മുൻപിൽ വിധവയായ ഒരു സ്ത്രീ പ്രാർത്ഥിക്കുന്നതിനെ സംബന്ധിച്ചാണ് ആ ഭാഗത്ത് പറയുക. നീതിരഹിതനായ ഒരു ന്യായാധിപൻ, മനുഷ്യരുടെ യാതൊരു കൂറും കാട്ടാത്തവൻ, ആരോടും ഒരു ബന്ധത്തിലും താല്പര്യമില്ലാത്തവൻ, അങ്ങനെയുള്ള ഒരാള് ശല്യം സഹിക്കവയ്യാനാവാതെ കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നു, നീതി നടത്തി കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് എത്രത്തോളം നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും എന്നാണ് ഈശോ ഉപമയിൽ പറയുന്നത്. അതിനർത്ഥം ദൈവം നീതി നടത്തിത്തരാൻ വേണ്ടി ദൈവത്തെ സമ്മർദ്ദപ്പെടുത്തണം എന്നല്ല. അത്തരത്തിൽ നീതിരഹിതനായ ഒരു മനുഷ്യന് ഈ ശല്യം സഹിക്കവയ്യാനാവാതെ കാര്യങ്ങൾ നടത്തി കൊടുക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, മനുഷ്യൻ പോലും അങ്ങനെയാണെങ്കിൽ നീതിമാനായ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുകയില്ലേ? അതുകൊണ്ട് പ്രാർത്ഥന ശ്രവിക്കുന്നവനാണ് ദൈവം, നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നവനാണ് ദൈവം. ആ ദൈവിക സാന്നിധ്യം ജീവിതത്തിലുണ്ട് എന്ന ബോധ്യത്തിൽ ഉറച്ച് സമാധാനത്തിനായി തീരുക എന്നുള്ളതാണ് പ്രാർത്ഥനയുടെ പ്രഥമമായ ലക്ഷ്യം. അതുകൊണ്ടാണ് ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ പറയുന്നത്, പ്രേ ഇൻ this manner, ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. ആ പ്രാർത്ഥനയിൽ ഒരിടത്തും ഒരു ഭൗതിക ആവശ്യം ഉന്നയിക്കുകയല്ല ചെയ്യുന്നത്. ഈശോ പ്രാർത്ഥിക്കാൻ പറഞ്ഞത് ഒരു മെത്തേഡാണ്, ആ വാക്കുകൾ ഉപയോഗിക്കാനല്ല. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതിനെക്കുറിച്ച് നമ്മൾ നിരവധി തവണ സംസാരിച്ചിട്ടുള്ളത്. സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറയുന്ന പ്രാർത്ഥന ഒരു മനോഭാവം, പ്രാർത്ഥനയിൽ പുലർത്തേണ്ട ഒരു മനോഭാവമാണ്. അവിടെ ദൈവേഷ്ടത്തിലേക്ക് പോകാൻ, ദൈവത്തിന്റെ പരമാധികാരത്തെ അംഗീകരിക്കാൻ, സർവശക്തനായ അവിടുത്തെ കൃപയുടെ കീഴിൽ നിൽക്കാൻ നമ്മളെ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് പറയുന്നില്ല. അവിടെ പ്രധാനമായിട്ടും എന്താണ്? നിന്റെ രാജ്യഭരണം, നിന്റെ ഭരണം ഏർപ്പെടുത്തണം. എന്റെ ഭരണത്തിലാവുമ്പോഴാണ് ഞാൻ ചഞ്ചലിപ്പിലാകുന്നത്. നീയാണ് എന്നെ ഭരിക്കുന്നതൊക്കെ പിന്നെ എനിക്കൊന്നും നോക്കാനില്ല. സ്നേഹവാനായ സ്വന്തം പുത്രനെ പോലും എനിക്ക് ബലിയായി നൽകിയ പിതാവായ ദൈവം, കാൽവരി കുരിശിൽ എനിക്ക് വേണ്ടി പിടഞ്ഞു മരിച്ച എന്റെ രക്ഷകനും നാഥനുമായ ദൈവം, എന്നെ നിരന്തരം നവീകരിക്കുന്ന, ആത്മബലത്താൽ ഉത്തേജിപ്പിക്കുന്ന, മുൻപോട്ട് നയിക്കുന്ന പരിശുദ്ധാത്മാവായ ദൈവം, ആ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്നൊരു ബോധ്യം എനിക്കുണ്ടാവുകയും ആ വിശ്വാസത്തിൽ ഉറച്ച് എന്നെ ഏൽപ്പിച്ചിട്ടുള്ള കടമകൾ ചെയ്യുന്നവനായി ഞാൻ മാറുകയും ചെയ്യുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ജയപരാജയങ്ങളായി ഭൗമികമായി അനുഭവപ്പെടുന്ന കാര്യങ്ങളിലേക്കല്ല ഞാൻ പറയുന്നത്. അതിനേക്കാൾ ഉപരിയായി ദൈവം എന്നെ മുൻപോട്ട് നയിക്കും. എൻ്റെ ജീവിതം ദൈവേഷ്ടത്തിനായിത്തീരും. ദൈവിക ഇടപെടൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കാൻ കഴിയും. അവിടെയാണ് പ്രാർത്ഥന സായുജ്യമടയുന്നത്, ഫലപ്രാപ്തിയുള്ളതാകുന്നത്. അതുകൊണ്ട് ദൈവിക ബന്ധത്തിലേക്ക് എത്രത്തോളം ഉയരാൻ പറ്റുന്നുണ്ടോ അതാവണം പ്രാർത്ഥനയുടെ അടിസ്ഥാന ലക്ഷ്യം. പിഴവ് സംഭവിക്കുന്ന എവിടെയാണ്? പ്രാർത്ഥന കാര്യം കാണാനുള്ള ഉപാധിയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കും. ഒരു കാര്യത്തിലല്ല, 9 നവനാൾ കൂടിയാൽ നിങ്ങളുടെ കാര്യം നടന്നു കിട്ടും എന്ന ബലഹീനമായ ഒരു വിശ്വാസ പ്രകൃതം സമൂഹത്തിനകത്ത് നിലനിന്നിരുന്നു. അത് തന്നെയാണ് ധ്യാനങ്ങളിലും ശുശ്രൂഷകളിലും എല്ലാം പിന്നീട് വന്നത്. ഒരിടത്ത് വിശുദ്ധരുടെ മാധ്യസ്ഥം വഴി കാര്യം സാധിക്കുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഒരിടത്ത് നിങ്ങളിങ്ങനെ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കാര്യം നടക്കുമെന്നായി, നിങ്ങൾ വചനം വായിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കാര്യം നടക്കുമെന്നായി. പ്രാർത്ഥനയെ അതിലേറ്റവും ബലഹീനവശമായ അവനവന്റെ കാര്യം സാധിക്കണമെന്ന ഒരു മോഹത്തിലേക്ക് കൊണ്ടുപോയി കിട്ടുന്നിടത്താണ് പ്രാർത്ഥന അപകടകാരിയായിട്ട് മാറുന്നത്. സ്വന്തം താല്പര്യങ്ങൾ നിറവേറി കിട്ടുക എന്നതാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യമെങ്കിൽ, അതിനാണ് ദൈവവുമായി നമുക്ക് ബന്ധമുണ്ടാകുന്നതെങ്കിൽ ആ ബന്ധം എത്ര ബലക്ഷയമുള്ളതായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നിരന്തരം നമ്മൾ കാര്യങ്ങൾ കാണാൻ വേണ്ടിയാണ് ആരെങ്കിലും ബന്ധപ്പെടുന്നതെങ്കിൽ, ഒരാളുമായി സൗഹൃദം സ്ഥാപിക്കുന്നതെങ്കിൽ, ഒരാളുമായി സംസാരിക്കുന്നതെങ്കിൽ ആ സംസാരം അരോചകവും ആ സൗഹൃദം അങ്ങേയറ്റം അസ്വസ്ഥത ഉണ്ടാക്കുന്നതായിട്ട് മാറിപ്പോകില്ലേ? നമ്മൾ ബന്ധങ്ങളിൽ തന്നെ ആലോചിക്കും. മാതാപിതാക്കളോ ജീവിത പങ്കാളിയോ ഒക്കെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മക്കൾ മാതാപിതാക്കളോടും ജീവിത പങ്കാളിമാർ തമ്മിൽ തമ്മിലുമൊക്കെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയാണ് ഈ ബന്ധമെന്ന് വന്നാൽ ആ ബന്ധത്തിന്റെ ദൃഢത, ഹൃദയപരത നഷ്ടപ്പെടുകയാണ് ചെയ്യുക. മക്കൾ എന്നെ സ്നേഹിക്കുന്നത് എൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ നേടിയെടുക്കാനാണ്, സഹായം കിട്ടാൻ വേണ്ടിയാണ് എന്ന് വന്നാൽ പിന്നെ ഈ മാതാപിതാക്കൾക്ക് എങ്ങനെയാണ് ആ മക്കളുടെ സ്നേഹത്തെ അംഗീകരിക്കാൻ പറ്റുക? ജീവിത പങ്കാളിമാരെ ആലോചിച്ച് നോക്കിയേ, എന്നെ അവരൻ ഇങ്ങനെ മുതലെടുക്കുകയാണ്, അല്ലെങ്കിൽ അയാളുടെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി എന്നെ സമ്മർദ്ദപ്പെടുത്തുകയാണെന്ന് തോന്നിയാൽ ആ ബന്ധം സുഖകരമാകും. അപ്പോൾ മാനുഷിക ബന്ധത്തിനകത്ത് പോലും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യസാധ്യത്തിന്റെ ഇത്തരം സൂത്രവാക്യങ്ങളാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യമായിട്ട് മാറുന്നതെങ്കിൽ നിശ്ചയമായിട്ടും പ്രാർത്ഥന അപകടകരമായിട്ട് മാറും. അതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുണ്ടാകുമ്പോൾ പ്രശ്നമുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കരുത് എന്നല്ല പറഞ്ഞതിനർത്ഥം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും നമുക്ക് പരിഹരിക്കാൻ കഴിയാത്തതെന്ന രീതിയിൽ നമ്മുടെ മുമ്പിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെ നമുക്ക് മറ്റെവിടെയാണ് അവതരിപ്പിക്കാൻ പറ്റുക? ആരാണ് സഹായിയായിട്ടുണ്ടാവുക? അവിടുന്ന് കൂടെ നമ്മുടെ ഉണ്ടെന്ന ബോധ്യത്തിൽ നമുക്ക് പോകാൻ പറ്റണം. ഈ ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങളുടെ അർത്ഥം ആത്യന്തികമായി അതിലൂടെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ വെളിപ്പെടുത്തി തരുന്നവനാണ്. എന്തിനാണ് നമ്മൾ ഈ ആവശ്യം നേരിടുന്നത്? ഈ ആവശ്യത്തെ നമ്മൾ എങ്ങനെയാണ് നേരിടേണ്ടത്? എന്താണ് യഥാർത്ഥത്തിൽ ആവശ്യം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്നത് എന്നതിനെക്കുറിച്ചുള്ള ബോധ്യമാണ് വാസ്തവത്തിൽ പ്രാർത്ഥന വഴി നമ്മൾ ആർജിക്കേണ്ടത്. അങ്ങനെ ആർജിക്കുകയും ദൈവിക സമാധാനത്തിലെത്തുകയും ദൈവം പറഞ്ഞ പ്രകാരം മുമ്പോട്ട് പോവുകയും ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെ ഫലപ്രാപ്തിയെ സംബന്ധിച്ചായിരിക്കില്ല നമ്മുടെ ധാരണ. നമ്മൾ ചെയ്യാനുള്ള പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ പ്രവൃത്തി വഴി ദൈവത്തോട് സമ്മതം കൊടുക്കേണ്ട, ദൈവത്തോട് വിശ്വാസം പ്രഖ്യാപിക്കേണ്ടവരാണ് നമ്മൾ. അതിനു പകരം കാര്യം കാണാനായിട്ട് ദൈവത്തെ ഏതെങ്കിലും വിധത്തിൽ ഉപയോഗിക്കുക എന്നൊരു തന്ത്രം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ആ ബന്ധം തീർത്തും യാന്ത്രികമായിരിക്കും, ആ ബന്ധം തീർത്തും ഉപരിപ്ലവാത്മകമായിരിക്കും, ഒരിക്കലും അനുഭവപരത ഉണ്ടാവില്ല. നിത്യവുമായി ബന്ധപ്പെട്ട ഒരു ഉയർച്ച പ്രാർത്ഥന വഴി നാം അനുഭവിക്കുന്നത് നമ്മെ തന്നെ കൈയൊഴിഞ്ഞ് ദൈവത്തിന്റെ സ്നേഹത്തിൽ വിശ്വസിക്കുമ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുമ്പോഴുമാണ്.
ആ സ്നേഹവും ആശ്രയവുമാണ് പ്രാർത്ഥനയായിട്ട് മാറേണ്ടത്. അതല്ലാതെ കാര്യം കാണാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കുമെന്ന കേവല ബോധമല്ല. ഈ ബോധമാണ് ആനുകാലിക സാഹചര്യങ്ങൾ കൂടുതൽ പ്രബലപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ അതിനെ വിമർശിച്ച് സംസാരിക്കുന്നത്. ബലഹീന പ്രകൃതിയിൽ മനുഷ്യർ ഒരുപക്ഷെ ജീവിതത്തിൽ ആവശ്യം നടത്തി തരണമേ ദൈവമേ എന്ന് മുട്ടിപ്പായിട്ട്, എന്നൊക്കെയല്ല നമ്മൾ പറയാം, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചേക്കാം. അത് തെറ്റു പറയല്ല ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്ന, അതാണ് പ്രാർത്ഥനയെ തെറ്റിദ്ധരിപ്പിക്കുന്ന, അങ്ങനെ പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കുമെന്ന് പ്രലോഭിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് ശുശ്രൂഷകൾ മാറിക്കൂടാ. യഥാർത്ഥ വെളിച്ചത്തിലേക്ക് മനുഷ്യനെ നയിക്കാൻ വേണ്ടിയാണ് വചനം നൽകപ്പെട്ടിട്ടുള്ളത്. ദൈവം നമ്മോട് പറയുന്നു, നീ സ്വസ്ഥനായിരുന്നാൽ മതി, വിശ്വസിച്ചാൽ മതി, നീ ചെയ്യുന്ന പ്രവൃത്തിയിൽ നീ ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രം മതി, ഫലത്തിലേക്ക് നീ നോക്കേണ്ടതില്ല. ജീവിതത്തിൽ നേരിടുന്ന കഷ്ടപ്പാടുകളും ഞെരുക്കങ്ങളും ഒന്നും അവസാന വാക്കല്ല, നിന്നെ നശിപ്പിക്കാൻ വേണ്ടിയല്ല. നിശ്ചയമായും നീ ഇതിൽ നിന്ന് വിജയം വരിക്കും, നിനക്ക് മുൻപോട്ട് പോകാൻ കഴിയും. അതാണ് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. പഴയ നിയമ രീതികളനുസരിച്ച് ദൈവാനുഗ്രഹം ഭൗതിക നേട്ടങ്ങളാണെങ്കിൽ യേശുവിന്റെ പഠനമനുസരിച്ച് ഭൗതിക നേട്ടങ്ങളല്ലല്ലോ ദൈവാനുഗ്രഹം. ദൈവാനുഗ്രഹം എന്താണ്? ദൈവത്തിന്റെ പുത്രനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ദൈവം നൽകേണ്ട ഉത്തരം എന്താണ്? അത് യേശുക്രിസ്തുവാണ് ഉത്തരം. പ്രാർത്ഥനയുടെ ഉത്തരം ലഭിച്ചില്ല, ഉത്തരം ലഭിച്ചില്ല എന്ന് പറയുന്നത് ഉത്തരം കയ്യിലിരിക്കുകയാണ്. ഉത്തരം അവനവനിൽ തന്നെ വസിക്കുകയാണ്. ഉത്തരം യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിന്റെ ജീവിതത്തെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നാം നേരിടുന്ന പ്രശ്നങ്ങളുടെ നിസ്സാരത നമുക്ക് ബോധ്യപ്പെടും. അതാണ് പ്രധാന കാര്യം. നമ്മളിന്ന് പ്രധാനപ്പെട്ടതായി കരുതുന്ന ആവശ്യങ്ങളൊക്കെ നിസ്സാരങ്ങളായിട്ട് മാറും. അങ്ങനെ നിസ്സാരങ്ങളായിട്ട് മാറുകയും ദൈവം എന്താണ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്നത് പ്രധാനപ്പെട്ടതായി വരികയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമായിട്ട് മാറുക. എനിക്ക് നിങ്ങൾക്കും ഈ ലോകത്ത് പ്രധാനമായും നിർവഹിക്കാനുള്ളത് ജീവാർപ്പണമാണ്. ആ ജീവാർപ്പണത്തിന്റെ വേദിയാണ് ജീവിതത്തിലെ നിരന്തരമായ സമ്മർദ്ദങ്ങൾ, പ്രശ്നങ്ങൾ, നാം നേരിടുന്ന പ്രതികൂലങ്ങൾ. അവയിലൂടെയൊക്കെ വിശ്വാസം പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ട നാം അവയൊക്കെ മാറ്റിത്തരണമേ എന്ന് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ, കുരിശു മാറ്റണേ കുരിശു മാറ്റണേ എന്ന് പറഞ്ഞാൽ പിന്നെ കുരിശിൽ മരിക്കാമെന്ന കാര്യം എങ്ങനെയാണ് സാധ്യമാകുക? കുരിശ് മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാൾ കുരിശ് മരിക്കാൻ തയ്യാറല്ല എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപരന് വേണ്ടി ദൈവത്തെ പ്രതി സ്വയം അർപ്പിക്കുക എന്ന യാഗാർപ്പണത്തിലേക്ക് പോകേണ്ട നമ്മൾ അങ്ങനെ അർപ്പിക്കാൻ ഇടയാക്കല്ലേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്ന രീതിയിൽ കഷ്ടതകളെയും ഞെരുക്കങ്ങളെയും തള്ളിക്കളയുന്നതിന് അർത്ഥമില്ല. ഭൂമിയിൽ പ്രതികൂലങ്ങളുണ്ട്, ജീവിത സമ്മർദ്ദങ്ങളുണ്ട്. അവയ്ക്കകത്തൊക്കെ ദൈവത്തിന്റെ പക്ഷം നിന്നും സമാധാനത്തോടെയും ദൈവപദ്ധതി നിറവേറ്റാനാണ് ജീവിതമെന്ന ബോധ്യത്തോടെയും ജീവിതം മുൻപോട്ട് നയിക്കുകയും അപരത്തിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ദൈവത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യുക എന്ന കടമയിലേക്ക്, എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മെ ഉയർത്തുകയാണ് പ്രാർത്ഥന വഴി ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്ക് ബലഹീനത ഉണ്ടാവുമ്പോൾ ദൈവമേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് ദൈവത്തോട് നമുക്ക് പറയാം.
അങ്ങനെ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഉടനെ കുരിശിലേക്ക് നോക്കേണ്ടതല്ലേ? ഇത്രത്തോളം സഹിച്ച ഒരുവനോടാണ് നമ്മൾ പറയുന്നത് സഹിക്കാൻ പറ്റില്ല എന്ന്. കിടക്കാനിടമില്ലാതെ വിഷമിക്കുമ്പോൾ അതൊരു വിഷമം തന്നെയാണ്. പക്ഷേ കിടക്കാനിടമില്ലാതെ വലഞ്ഞ ഒരുവനോടാണ് നമ്മളത് പറയുന്നതെന്ന് ഓർക്കുമ്പോൾ അവനും നമ്മളും ഒന്നായിത്തീരുന്നൊരു ബന്ധത്തിലേക്ക് നമ്മൾ എത്തിച്ചേരില്ലേ? വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുമ്പോൾ വിശന്നും ദാഹിച്ചും അപമാനമേറ്റും പീഡ സഹിച്ചും ഒക്കെ നമ്മുടെ കൂടെ ജീവിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടായാൽ നമ്മുടെ ജീവിതത്തിൽ നാം ഇന്ന് വളരെ അപകടകാരിയായിട്ട് അല്ലെങ്കിൽ നമ്മെ തന്നെ നശിപ്പിക്കുന്നതായിട്ട് കരുതുന്ന പല സാഹചര്യങ്ങളെയും ക്രിസ്തുവിന്റെ മുഖത്തോടെ നോക്കിയാലോ, ക്രിസ്തുവിന്റെ കണ്ണുകളോടെ നോക്കിയാൽ നമുക്കത് മോചനം ലഭിക്കില്ലേ? അപ്പൊ യേശുവിൽ ധൈര്യം അവലംബിക്കാനും പരിശുദ്ധാത്മാവിൽ ജീവിതത്തെ നവീകരിക്കാനും അങ്ങനെ നമ്മുടെ ആവശ്യങ്ങളെന്ന് നാം കരുതുന്നവ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ദൈവേഷ്ടം നിറവേറാനായി ധൈര്യപൂർവ്വം പ്രാർത്ഥിക്കുമ്പോൾ ജീവിതം അത്ഭുതങ്ങളുടെ ഇടമായിട്ട് മാറും, അടയാളങ്ങളുള്ളതായിട്ട് മാറും. ക്രിസ്തുവിനെ അടയാളപ്പെടുത്തുക എന്ന ദൗത്യം നമുക്ക് ഭൂമി നിറവേറ്റാൻ പറ്റും. അങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് എന്താണ് അർത്ഥം? നമ്മൾ ചോദിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആവശ്യമുള്ളതൊക്കെ കിട്ടി, അങ്ങനെ കിട്ടിയിട്ടോ അറ്റമെന്താണ്? അറ്റമൊരു കടന്നു പോകലാണ്. നിത്യതയിലുള്ള ജീവിതമാണ്. അവിടെയാണ് നമുക്ക് നിത്യമായി ജീവിക്കേണ്ടത്. ഈ നിത്യതയെ സംബന്ധിച്ച ബോധ്യത്തോടെ ദൈവസന്നിധിയിൽ നിഷ്കളങ്കരായി വ്യാപരിക്കാനും, നിഷ്കളങ്കത വെച്ചാൽ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ അർപ്പിക്കാതെ ദൈവത്തിൻ്റെ അതാണ് നമ്മളെന്നും ദൈവേഷ്ടമാണ് നമ്മളിലൂടെ നിറവേറേണ്ടതെന്ന് ബോധ്യത്തോടെ ജീവിക്കാൻ പ്രാർത്ഥന സഹായിക്കണം. അപ്പൊ പ്രാർത്ഥനയിൽ കഷ്ടതയും ഞെരുക്കവും ക്ലേശവും സഹനമൊക്കെ ഉണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥിക്കുമ്പോൾ ഉൾവെളിച്ചമുണ്ടാകും. ആ സഹനത്തിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ദൈവിക പ്രകാശം കാണാൻ പറ്റും. ക്രിസ്തുവിനോട് ചേർന്ന് അനുഭവിക്കാൻ പറ്റും. ആ അനുഭവത്തിലൂടെ നമ്മൾ ആ പ്രശ്നത്തെ അതിജീവിക്കുകയും ചെയ്യും. അപ്പൊ ഭൗതിക ലോകത്ത് എല്ലാം നാം ചെയ്യുന്നത് ദൈവത്തിന്റെ കൃപയാലാണെന്നും അവന്റെ ശക്തിയാലാണെന്നും ഉറച്ചു വിശ്വസിക്കുകയും അതുകൊണ്ട് അവന്റെ ശക്തി ഉപയോഗിച്ച് ചെയ്യുന്നതൊക്കെ അവന്റെ ഇഷ്ടമായിരിക്കണമെന്നൊരു ബോധ്യത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യാൻ പ്രാർത്ഥനയോട് നമുക്ക് കഴിയണം. പ്രതിസന്ധികൾക്കകത്ത് പതറി നിൽക്കുമ്പോൾ ദൈവാശ്രയത്തോടെ നമുക്ക് പോകാൻ കഴിഞ്ഞാൽ നിശ്ചയമായും നമ്മുടെ മനസ്സിന്റെ ചഞ്ചലിപ്പ്, വൈകാരികത മാറ്റപ്പെടുകയും വിവേകത്തിൽ ഉറക്കുകയും ചെയ്യും. ഈ ദൈവിക പ്രകാശം നമ്മളെ മുമ്പോട്ട് നയിക്കും. ഭൗതികമായ നേട്ടങ്ങളോ കോട്ടങ്ങളോ അല്ല പ്രധാനപ്പെട്ടതായി കരുതേണ്ടത്. നാം പക്ഷം നിൽക്കുന്നത് എവിടെയാണെന്നും നമ്മുടെ പ്രവൃത്തികളുടെ ലക്ഷ്യം എന്താണെന്നും ഹൃദയഭാവം എന്താണെന്നും എത്രത്തോളം നമുക്ക് ദൈവേഷ്ടത്തെ പ്രതി അവരിന് വേണ്ടി അർപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനമായിട്ട് കരുതേണ്ടത്. ആ ഒരു ബോധ്യത്തിലേക്കാണ് നമ്മൾ വളരേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, കാര്യസാധ്യത്തിനുള്ള പ്രാർത്ഥനകൾ അപകടകാരിയാണെന്ന് പറയുന്നത്. അത് നമ്മുടെ ബലം ക്ഷയിപ്പിക്കും. നമുക്ക് ഒരു അത്യാവശ്യം വന്നു, അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു, കാര്യം നടന്നു. വീണ്ടും ഒരു അത്യാവശ്യം വന്നു, കാര്യം നടന്നു. ഒരിടത്ത് പോലും നമ്മൾ നമ്മുടെ പ്രയത്നത്തെ പോലും വിലമതിക്കുന്നില്ല. ദൈവം നമുക്ക് നല്ല പ്രയത്നശേഷിയുണ്ട്, ആ പ്രയത്നശേഷിയെ വിലമതിക്കുന്നില്ല. ദൈവം നമ്മെ അയക്കുകയാണ്. ദൈവം ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ദൈവത്തിന്റെ ബലത്തിൽ, ദൈവത്തിന്റെ ദൈവാത്മാവിന്റെ ശക്തിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് വെളിപ്പെടുത്താൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് പതറിപ്പോകാതെ ദൈവത്തിന്റെ സന്നിധി നമുക്കായിരിക്കാൻ പറ്റണം. കണ്ണുകളടച്ച് കതകടച്ച് മുറിയിൽ പ്രവേശിച്ച് പിതാവുമായിട്ട് സംസാരിക്കണം. ഞാനിങ്ങനെയാണ്, കുറവും വേദനയും പരിതാപമൊക്കെ ഉണ്ട്, ഞാനിങ്ങനെയാണ്, ഇത്രയേ ഉള്ളൂ ഞാൻ, എനിക്കിതൊന്നും നേരിടാനുള്ള ശക്തിയില്ല. അവിടെയാണ് ദൈവം യേശുവിനോട് പറഞ്ഞ വാക്ക്, നിന്നെ ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും ഞാനത് മഹത്വപ്പെടുത്തും. അപ്പൊ ദൈവികമായ ഇടപെടലും അനുഭവവും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നേരിടുന്ന ഏത് പ്രതിസന്ധിയെ നമുക്ക് അതിജീവിക്കാൻ പറ്റും. ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്ന ബോധ്യത്തിലാകുമ്പോൾ നമ്മുടെ പ്രവൃത്തികൾ വിജയത്തിലേക്ക് എത്തും. ആ വിജയം കേവലമായ ഭൗതിക നേട്ടങ്ങൾ മാത്രമാണെന്ന് കരുതരുത്. ഭൗതിക നേട്ടങ്ങളൊക്കെ ഒരു ബൈ പ്രോഡക്റ്റ് ആണ്. നമ്മുടെ പ്രവൃത്തിക്കിടയിൽ ഉണ്ടാകുന്ന ബൈ പ്രോഡക്റ്റുകൾ മാത്രമാണ്. അവയൊന്നും നിലനിൽക്കുന്നവയല്ല. നിലനിൽക്കുന്നത് എന്താണ്? നാം ആർജിച്ച ദൈവിക ബന്ധത്തിന്റെ അനുഭവമാണ്. ആ അനുഭവം നിത്യതയോളം നമ്മെ വഴി നടത്തും. അങ്ങനെ ഒരു വഴി നടത്തലാണ് പ്രാർത്ഥന വഴി ഉണ്ടാകേണ്ടത് എന്ന ബോധ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റണം. പറയുമ്പോൾ പലപ്പോഴും കഠിനമായിട്ട് തോന്നാം. നിങ്ങൾ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത് എന്നല്ല പറഞ്ഞത്. നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ പ്രയാസങ്ങളും ഒക്കെ ദൈവസന്നിധിയിൽ നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റണം. ദൈവം പറയുന്നതുകൂടി കേൾക്കണം. ദൈവം എന്താണ് നമ്മോട് അതിലൂടെ സംസാരിക്കുന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് കഴിയണം. ദൈവമേ, ഈ സന്ദർഭത്തിലൂടെ, ഈ സാഹചര്യത്തിലൂടെ, ഈ വേദനയിലൂടെ, ഈ ഞെരുക്കത്തിലൂടെ നീ എന്നോട് എന്താണ് പറയുന്നത്? നീ പറയുന്നതേ നടക്കാവൂ. നിന്റെ ഇഷ്ടം നിറവേറണം, നിന്റെ രാജ്യം വരണമേ. അങ്ങനെ ദൈവത്തിന്റെ സന്നിധിയിൽ സ്വയമായിരിക്കാൻ, നമ്മെ തന്നെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ദൈവിക ഇടപെടലായി ജീവിതത്തെ മാറ്റാൻ, പ്രക്രിയാപരമായി ജീവിതത്തിൽ ഇടപെടുന്ന ദൈവത്തെ അനുഭവിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവരാകാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.